നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതായാലും നേട്ടം കൊയ്യാൻ മിഷൻ 2026 എത്തുന്നു BJP. 34 എ ക്ലാസ് മണ്ഡലങ്ങളിൽ ജനുവരിയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. തിരുവനന്തപുരത്തും തൃശൂരിലുമാണ് കൂടുതൽ എ ക്ലാസ് മണ്ഡലങ്ങളുള്ളത്. തൃശൂരിൽ 7ഉം തിരുവനന്തപുരത്ത് 6ഉം എ ക്ലാസ് മണ്ഡലങ്ങളുണ്ട്. നേമത്ത് രാജീവ് ചന്ദ്രശേഖറും വട്ടിയൂർക്കാവിൽ R ശ്രീലേഖയും കഴക്കൂട്ടത്ത് V മുരളീധരനും മത്സരിക്കും. തൃശൂരിൽ K സുരേന്ദ്രന്റെയും Padmaja വേണുഗോപാലിന്റെയും പേരുകളാണ് പരിഗണിക്കുന്നത്. VS Ranjith, Harimohan എന്നിവരാണ് ചേരുന്നത്. വിശദാംശങ്ങളുമായി നമുക്ക് ആദ്യം VS രഞ്ജിത്തിലേക്ക് പോകാം. രഞ്ജിത്ത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മിഷൻ 2026 പ്രഖ്യാപനം നടത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇതിൽ BJP തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെറിയ മങ്ങലുണ്ടായെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് എന്തൊക്കെയാണ് കോപ്പുകൂട്ടുന്നത്?
വിനിത, വോട്ട് ശതമാനത്തിന്റെ കണക്ക് നോക്കുമ്പോൾ BJPക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേരിയ കുറവുണ്ടായെങ്കിലും അവരാകെ കണക്കെടുക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കിൽ മാത്രം BJPക്ക് 9 40,000-ൽ കൂടുതൽ വോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ 40,000 അധികം വോട്ടുകളുള്ള മണ്ഡലങ്ങൾ BJP ജയസാധ്യത കൂടുതൽ കൽപ്പിക്കുന്ന മണ്ഡലങ്ങളാണ്. ഉദാഹരണത്തിന് നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്ന് നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കാട്ടാക്കട തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ കോഴിക്കോട് എലത്തൂർ വരെയുള്ള സ്ഥലങ്ങളിൽ 9 ഇടങ്ങൾ, ചെങ്ങന്നൂര്, അരൂര് തുടങ്ങിയ മണ്ഡലങ്ങളൊക്കെ കൂട്ടിയാൽ 9 ഇടങ്ങളിലാണ് BJP തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 40,000-ൽ പരം വോട്ട് പിടിച്ചിട്ടുള്ളത്. ഈ മണ്ഡലങ്ങളിൽ BJP വലിയ പ്രതീക്ഷ വെക്കുന്നു. അതോടൊപ്പം 30,000-ൽ പരം വോട്ടുകളുള്ള മണ്ഡലങ്ങളുണ്ട്. അങ്ങനെ ആകെ ഈ 40,000-ൽ പരവും 30,000-ൽ പരവും വോട്ടുകളുള്ള മണ്ഡലങ്ങൾ ആകെ നോക്കുകയാണെങ്കിൽ 34 എ ക്ലാസ് മണ്ഡലങ്ങൾ BJPക്കുണ്ട്. മിഷൻ 2026 പ്രകാരം BJP ഈ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ജനുവരി ആദ്യ വാരം തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള ചർച്ചകൾ ആരംഭിക്കും. ജനുവരി രണ്ടാം വാരത്തോടുകൂടി, ജനുവരി 15-ന് മുൻപ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ഓരോ സ്ഥാനാർത്ഥികൾക്കും ഓരോ മണ്ഡലങ്ങൾ തന്നെ നിശ്ചയിച്ച് നൽകി അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള നീക്കം നടക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP Thiruvananthapuram corporation പിടിക്കാനാണ് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ അത്തരത്തിൽ പിടിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവിടേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ചർച്ചകളും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നേമം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. കഴക്കൂട്ടത്ത് വി മുരളീധരൻ മത്സരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കാട്ടാക്കടയിൽ PK Krishnadas പണി തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ വട്ടിയൂർക്കാവിലാണെങ്കിൽ അത് R ശ്രീലേഖയ്ക്ക് വേണ്ടി വട്ടിയൂർക്കാവ് പറയുന്നു. അവിടെ കുമ്മനമാണ് നേരത്തെ മത്സരിച്ചത്. തിരുവനന്തപുരത്ത് മറ്റു മണ്ഡലങ്ങളൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ ചിറയൻകീഴ് ആശാനാഥിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ അത് കോട്ടയത്തേക്ക് വന്നാൽ കാഞ്ഞിരപ്പള്ളിയിൽ N ഹരിയുടെ പേരുണ്ട്. അതുപോലെ തൃശ്ശൂരിലേക്ക് വന്നാൽ Padmaja Venugopal ഉം സുരേന്ദ്രനുമുണ്ട്. മഞ്ചേശ്വരം BJPക്ക് 40,000-ൽ പരം വോട്ടുകളുള്ള മണ്ഡലമാണ്. അവിടെ അശ്വിനിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നു. അല്ലെങ്കിൽ മഞ്ചേശ്വരത്ത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ BJPക്ക് പ്രതീക്ഷയുള്ള 34 മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള നീക്കത്തിലാണ്. ചെങ്ങന്നൂരിൽ MT Ramesh മത്സരിക്കുന്നു പറയുന്നു. MT രമേശിന്റെ പേര് നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത് തൃശ്ശൂരിലായിരുന്നെങ്കിൽ ഇപ്പൊ അദ്ദേഹം ചെങ്ങന്നൂരിൽ പറഞ്ഞു കേൾക്കുന്നു. മലമ്പുഴയിൽ BJPക്ക് 40,000-ൽ പരം വോട്ടുണ്ട്. അവിടെ കൃഷ്ണകുമാർ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പാലക്കാട് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവൻ മത്സരിക്കുമെന്ന് കേൾക്കുന്നു. ഇങ്ങനെ BJPക്ക് സാധ്യതയുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ നേരത്തെ കൂട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രവർത്തിക്കാനും നരേന്ദ്രമോദി ഇപ്പോൾ ജനുവരി ആദ്യവാരത്തിൽ നരേന്ദ്രമോദി എത്തും.
ശരി,
നരേന്ദ്രമോദി വരുമ്പോൾ തന്നെ ഈ മിഷൻ 2026 പ്രഖ്യാപിക്കുവാനുമാണ് BJP ഇപ്പോൾ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനം അവർക്ക് 40,000-ൽ പരം വോട്ടുകളുള്ള 9 മണ്ഡലങ്ങളുണ്ട് എന്നുള്ളതും ആ 9 മണ്ഡലങ്ങളും വലിയ പ്രതീക്ഷയിലാണ് BJP കാണുന്നത് എന്നുള്ളതുമാണ്.
അതാണ് VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഹരിമോഹൻ കൂടി ചേരുകയാണ്. ഹരി, നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം തൃശൂരാണ് പ്രധാന നേതാക്കളെല്ലാം കണ്ണുവെച്ചിരുന്നതെങ്കിൽ ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിക്കാനായത് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒപ്പം തിരുവനന്തപുരത്തിന്റെ മറ്റു മേഖലകളിൽ എങ്ങനെയാണ് വോട്ട് ശതമാനം ഉയർത്താനാവുക തുടങ്ങിയ ചർച്ചകളൊക്കെ തന്നെയും നടക്കുന്നെന്ന് മനസ്സിലാക്കുന്നു. രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ എ ക്ലാസ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രധാന നേതാക്കൾ എത്തുന്നു. അതിൽ കൂടുതലും തിരുവനന്തപുരം ജില്ലയിലാണ്. ഇപ്പോൾ തിരുവനന്തപുരം പിടിക്കുമോ, തലസ്ഥാനം പിടിക്കുമോ BJP എന്നതാണ്.
തീർച്ചയായിട്ടും വിനീത, നേരത്തെ തൃശ്ശൂരായിരുന്നെങ്കിൽ ഇക്കുറി അത് തിരുവനന്തപുരമാണ് ലക്ഷ്യം എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുകയും കോർപ്പറേഷന്റെ ഭരണം, കേരളത്തിലെ തന്നെ ആദ്യ കോർപ്പറേഷൻ ഭരണം തിരുവനന്തപുരത്ത് പിടിക്കാൻ കഴിഞ്ഞതിന്റെയും ആത്മവിശ്വാസത്തിലാണ് BJP നിൽക്കുന്നത്. മാത്രമല്ല, തലസ്ഥാനത്തേക്ക് കോർപ്പറേഷന്റെ വികസന പത്രിക ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ജനുവരിയിൽ പ്രധാനമന്ത്രിയെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ വളരെ സജീവമായി തകൃതിയായി നടക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. അപ്പോൾ പ്രധാനമായിട്ടും BJP ലക്ഷ്യമിടുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മണ്ഡലങ്ങളിൽ തന്നെയാണ് എന്നുള്ളത് വ്യക്തമാവുകയാണ്. അത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സ്വയം ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതോടുകൂടി നമുക്ക് ആ കാര്യത്തിൽ മറ്റൊരു തരത്തിലുള്ള സംശയങ്ങളോ ഇല്ലാത്ത വിധത്തിൽ പ്രകടമാവുകയും ചെയ്തു. അതിൽ നേമം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ തന്നെ സ്വയം മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി ആ മണ്ഡലത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ ആരാകും സ്ഥാനാർത്ഥി എന്നുള്ള ഊഹാപോഹങ്ങൾക്ക് അവസാനം കുറിക്കാം എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നേമം മണ്ഡലമാണ് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോലും അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും BJP ഏറ്റവും അധികം സ്വാധീനമുണ്ടാക്കുകയും വലിയ രീതിയിലുള്ള ഒരു ലീഡ് സൃഷ്ടിക്കുകയും ചെയ്ത്. അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നിയമസഭാ മണ്ഡലത്തിന്റെ അടിസ്ഥാനത്തിൽ നേമം മണ്ഡലത്തിൽ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒട്ടാകെ നേടിയത് 7913 വോട്ടിന്റെ ലീഡാണ് BJP നേടിയത് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു മന്ത്രിയായിട്ടുള്ള V Sivankutty, LDFന്റെ സിറ്റിംഗ് MLA ആയിട്ടുള്ള വ്യക്തി, അദ്ദേഹം നിലനിൽക്കുന്ന മണ്ഡലം, ആ മണ്ഡലത്തിലെ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഇത്തരത്തിൽ 17ഓളം വാർഡുകളിൽ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കുകയും ആകെ മൊത്തം കണക്കെടുത്താൽ 7913 വോട്ടിന്റെ ഭൂരിപക്ഷം നേടാനും സാധിച്ചത്. അതുകൊണ്ട് നേമത്തിൽ രാജീവ് ചന്ദ്രശേഖർ സ്വയം ഇരിപ്പുറപ്പിക്കുകയായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത് ബാക്കി മണ്ഡലങ്ങൾ. അതിലൊന്ന് കഴക്കൂട്ടം മണ്ഡലം. അതും ഏറെക്കുറെ ഉറപ്പിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പൂർണ്ണമായിട്ടും കേന്ദ്ര സഹമന്ത്രി ആയിരുന്ന മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വി മുരളീധരൻ കഴക്കൂട്ടം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വി മുരളീധരൻ അപ്പുറത്തേക്കൊരു പേര് BJP സംസ്ഥാന നേതൃത്വത്തിന് ഇനിയിപ്പോൾ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. വി മുരളീധരൻ അത്രത്തോളം ഗ്രൗണ്ട് ലെവലിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ തന്നെ ഒരു വിലയിരുത്തലായി വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും. പ്രത്യേകിച്ച് അവിടെ ഇപ്പോൾ നിൽക്കുന്നത് അവിടെ ഇപ്പോൾ LDF മണ്ഡലമാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞു. 13 വാർഡുകൾ BJP അവിടെ നേടി. LDFന് നേടാൻ കഴിഞ്ഞത് 9 വാർഡുകൾ മാത്രമാണ്.
ശരി
UDFന് ആകെ ലഭിച്ചത് 2 വാർഡുകളാണ്. അപ്പോൾ ആ കാര്യത്തിലും ഉറപ്പിക്കാൻ കഴിയും. മറ്റൊന്ന്, വട്ടിയൂർക്കാവിൽ R ശ്രീലേഖയുടെ പേര് വളരെ സജീവമായി മുന്നോട്ട് വെക്കുകയും അങ്ങനെ ഒരു ഓഫർ ശ്രീലേഖയുടെ മുന്നിൽ BJP വെക്കുകയും ചെയ്തു. പക്ഷേ ശ്രീലേഖ ഇതിനോട് അനുകൂലമോ പ്രതികൂലമായ ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ പോലും ശ്രീലേഖയാണ് അവിടുത്തെ ഫസ്റ്റ് ഓപ്ഷൻ. അതിനുശേഷം മാത്രമായിരിക്കും മറ്റു പേരുകൾ പരിഗണിക്കുക എന്നുള്ളത് കൂടിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ തിരുവനന്തപുരം സെൻട്രലിലെ പേരുകൾ കൂടി ചർച്ചയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. വിനീത.
ശരി, ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും നിയമസഭ പിടിക്കാൻ മിഷൻ 2026 BJP അരയും തലയും മുറുക്കി ഇറങ്ങുകയാണ്.